AB Vajpayee മന്ത്രിസഭയിൽ കരുത്തനായിരുന്നു യശ്വന്ത് സിൻഹ. ജാർഖണ്ഡിൽ നിന്നുള്ള കരുത്തനായ നേതാവ്. വിദേശകാര്യമന്ത്രി, ധനകാര്യമന്ത്രി എന്നീ നിലയിൽ യശ്വന്ത് സിൻഹ ശോഭിച്ചു AB വാജ്പേയിയുടെ മന്ത്രിസഭയിൽ. എന്നാൽ നരേന്ദ്രമോദി കടന്നു വന്നപ്പോൾ യശ്വന്ത് സിൻഹ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ വെട്ടിയെരിഞ്ഞു. യശ്വന്ത് സിൻഹയ്ക്ക് ഒന്നും ലഭിക്കാൻ യശ്വന്ത് സിൻഹ ചരിത്രത്തിന്റെ ഭാഗമായി മാറേണ്ട അവസ്ഥ വന്നു. വാജ്പേയി മന്ത്രിസഭയിൽ നിർണായക റോള് വഹിച്ചിരുന്ന യശ്വന്ത് സിൻഹയെ നരേന്ദ്രമോദി വെട്ടിയെറിഞ്ഞത് വളരെ തന്ത്രപൂർവമാണ്. തനിക്കപ്പുറം ആരും വളരരുത്, ഇതാണ് നരേന്ദ്രമോദിയുടെ ആപ്തവാക്യം. എല്ലാ ഏകാധിപതികളും അങ്ങനെയാണ്, തനിക്കപ്പുറം പ്രളയം, ഇതാണ് ഏകാധിപതികളുടെ ചിന്താഗതി. എന്തായാലും ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി നടന്നിരിക്കുന്നു ജാർഖണ്ഡിൽ നിന്ന്. യശ്വന്ത് സിൻഹയുടെ മകനും ജാർഖണ്ഡിലെ BJP നേതാവുമായ ജയന്ത് സിൻഹ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു. ജാർഖണ്ഡിലെ ഹസാരിബാദ് എന്ന മണ്ഡലത്തിലാണ് ജയന്ത് സിൻഹ നിരന്തരമായി മത്സരിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. ഇതോടുകൂടി അദ്ദേഹം കട്ട കലിപ്പിലാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേരുന്നു. കോൺഗ്രസ് നേതാക്കളുമായി അദ്ദേഹം ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JMM Congress RJD സഖ്യമാണ് india മുന്നണി. JMM Congress RJD എന്നീ സഖ്യമാണ് ഈ india മുന്നണിയുടെ ഭാഗമായി BJPയെ നേരിടുന്നത്. ഈ സാഹചര്യത്തിൽ ജയന്ത് സിൻഹയുടെ കടന്നുവരവ് തങ്ങളുടെ രാഷ്ട്രീയ ബലം ഇരട്ടിയാക്കുമെന്ന് india മുന്നണി കരുതുന്നു. ജയന്ത് സിൻഹയ്ക്ക് ആദിവാസി ഗോത്രങ്ങൾക്കിടയിൽ നല്ല സ്വാധീനമുണ്ട്. മാത്രമല്ല, ആദിവാസികൾക്കിടയിൽ മാത്രമല്ല, അല്ലാതെ പല വിധത്തിലുള്ള പിന്നോക്ക വിഭാഗക്കാർക്കിടയിൽ അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്. ആ സ്വാധീനം വോട്ടാക്കി മാറ്റാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. BJPക്ക് വമ്പൻ തിരിച്ചടിയാണ് ജയന്ത് സിൻഹ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ജയന്ത് സിൻഹയെ കൃത്യമായി വെട്ടിയരിയുകയായിരുന്നു നരേന്ദ്രമോദി. ജയന്ത് സിൻഹയോടുള്ള പക എന്തെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയുടെ പല വിധത്തിലുള്ള നടപടികളെ അദ്ദേഹം വിമർശിച്ചു. ജാർഖണ്ഡിൽ അദ്ദേഹം BJPയുടെ ഒറ്റയാൻ പോരാട്ടം തുടർന്നു. അതുകൊണ്ട് തന്നെ ജാർഖണ്ഡിലെ BJP നേതൃത്വത്തിനും മോദിക്കും അദ്ദേഹം അനഭിമതനായി മാറി. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹസാരിബാദ് മണ്ഡലത്തിൽ നിന്നും തനിക്ക് മത്സരിക്കാൻ കഴിയുമെന്ന് ജയന്ത് സിൻഹ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ജയന്ത് സിൻഹയെ മത്സരിക്കാൻ അനുവദിച്ചില്ല BJP. ഇത് വല്ലാത്തൊരു തിരിച്ചടിയായി ജയന്ത് സിൻഹയ്ക്ക് മാറി. ആ തിരിച്ചടിക്ക് മറ്റൊരു തിരിച്ചടി കൊടുത്തിരിക്കുകയാണ് ജയന്ത് സിൻഹ ഇപ്പോൾ. ജയന്ത് സിൻഹ കോൺഗ്രസിലേക്ക് ചേർന്നാൽ അത് india മുന്നണിക്ക് വലിയ കരുത്തായി മാറും. india മുന്നണി ജാർഖണ്ഡിൽ ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ആ ശ്രമങ്ങൾക്ക് കരുത്തു പകരാൻ ജയന്ത് സിൻഹയുടെ കടന്നുവരവ് സഹായിക്കും. എന്തായാലും ജയന്ത് സിൻഹ india മുന്നണിയിലേക്ക് പോകുമ്പോൾ അത് മോദിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. ജയന്ത് സിൻഹയെ പോലെ വരുൺ ഗാന്ധിയെയും ഉത്തർപ്രദേശിലെ വരുൺ ഗാന്ധിയെയും മോദി വെട്ടിയരിഞ്ഞിരുന്നു. വരുൺ ഗാന്ധിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകിയില്ല മോദി. അതിനുള്ള ഫലമൊക്കെ UP-യിൽ മോദി അനുഭവിച്ചു. ഇപ്പോൾ ജാർഖണ്ഡിൽ ജയന്ത് സിൻഹയ്ക്ക് സീറ്റ് നൽകാതെ അദ്ദേഹത്തെ ഒതുക്കി. യശ്വന്ത് സിൻഹയുടെ മകനെന്ന പരിഗണന പോലും മോദി ജയന്ത് സിൻഹയ്ക്ക് കൊടുത്തില്ല. അതിന് ശക്തമായൊരു തിരിച്ചടി കൊടുത്തിരിക്കുകയാണ് ജയന്ത് സിൻഹ.